ഇഷ്ടപ്പെട്ട
എൻ്റെ ബാഗ്.
എന്റെ ചാനൽ ലൈക്ക് ചെയ്യണേ. Bye bye.
എല്ലാവർക്കും
എല്ലാവർക്കും
യൂട്യൂബ് വീഡിയോയിലേക്ക്
യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇതാണ് എൻ്റെ കുഞ്ഞു പുത്രൻ. മോന് വാവയുടെ പേര് പറഞ്ഞു കൊടുത്തേ. വാ വാ, വാവയുടെ പേരാണ് വാ വാ. പേര് പറഞ്ഞു കൊടുത്തേ. ആ റയ്യ. ഞങ്ങൾ ഇന്ന് സ്കൂളിലത്തേക്ക് വേണ്ടിയുള്ള ബാഗ് പർച്ചേസ് ചെയ്യാൻ പോയി. അപ്പൊ ഞങ്ങൾ ആദ്യം കാണിക്കാൻ പോണ ഒരു കുഞ്ഞു വാവയ്ക്ക് വേണ്ടി വാങ്ങിച്ച ബാഗാണ്. കുഞ്ഞുവരുടെ ബാഗ് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. കണ്ടാ ആരാണിത്? ഈയോണിന് വേണ്ടിയുള്ള ഈ കുഞ്ഞു വാവയുടെ പേരാണ് ഈയോ, റിയോ. എന്ത് ഇതാരാണ് ഇരിക്കുന്നത്? ആന. കുഞ്ഞു വാവ ഈ വർഷം മുതൽ അംഗൻവാടിയിൽ പോവേ പോവേണ്. അതിനുവേണ്ടി കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ഒരു ആന വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ശരി. എന്റെ ബാഗ് thank you പറ ഉമ്മയോട്, ഉമ്മയും ചേച്ചിയും കൂടെ എല്ലാവർക്കും. ആ അടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്ത ആരുടെ ബാഗാണ്?
ഇതെന്റെ ബാഗ്.
എങ്ക എൻ്റെ ബാഗ് കാണിച്ചു കൊടുത്തേ. എൻ്റെ ബാഗ് വന്നിട്ടുണ്ട്. പിന്നെന്തിനാ വാങ്ങിച്ചേ?
ഇത്
ആ കുഞ്ഞാവയ്ക്ക് ബാഗ് വാങ്ങിച്ചപ്പം ക്രയോണും ബുക്കും നമുക്ക് കടയിൽ നിന്ന് കിട്ടി. അതിൽ പിന്നെ റയാൻ ബാഗ് വാങ്ങിച്ചപ്പം സ്കൂൾ ബാഗിനൊപ്പം നൈറ്റ് സ്ലിപ്പ്, അതിൻ്റെ കൂടെ ടൈം ടേബിൾ എഴുതാനുള്ള ഒരു ബുക്ക്, പിന്നെ
എവിടെ നോക്കട്ടെ,
ക്ലിയർ ആയിട്ടില്ല വേറെ ഇത്ര ഐറ്റംസ്, പെൻസില്, സ്കെയില്, പേന, എറേസർ, കട്ടറ്, അഞ്ച് ഐറ്റം.
പെൻസില്.
പിന്നെ അതിടാൻ വേണ്ടിയുള്ളൊരു ബോക്സ്. ഇത്രയും അവൻ്റെ ബുക്ക് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്,
ഹലോ, ആ എന്റെ ചാനൽ ലൈക്ക് ചെയ്യണേ. Bye bye.
thank you പറ.
Thank you. Thank you. Welcome.